അല്ല പൊലി എന്ത്, അല്ല പൊലി എന്ത്. അമ്മ, അമ്മ, happy birthday to you.
Thank you, thank you.
ഞങ്ങൾ എന്ത് എഴുതി? അമ്മയുടെ ബർത്ത്ഡേ മറക്കുമെന്നാ?
ഓ, ഞാൻ വെച്ച് എല്ലാരും മറന്നു.
ഞങ്ങള് ഓർമ്മിച്ച്.
Thank you.
വാ അമ്മ, വാ വാ വാ. ദാ കത്തി.
ആരെ മുറിക്കേ?
ഇനി ഇവിടെ നടക്കുന്നത് ഒരു കേക്ക് മുറിയാണ്. അതിനായി എല്ലാവരും കാത്തിരിക്കുമല്ലേ? നമുക്കത് നടത്താം. കേക്ക് മുറിക്കുക അമ്മ. Happy birthday to you അമ്മ. Happy birthday to you. Happy birthday to you. Happy birthday to you അമ്മ. അപ്പോൾ ഇന്ന് ഞാൻ അമ്മയ്ക്ക് വേണ്ടി സ്പോൺസർ ചെയ്യുന്നു എന്റെ സ്വന്തം ഒരു കിടിലൻ സോങ്, എന്റെ റാപ്പ് മ്യൂസിക്.
കഴിക്ക് കഴിക്ക്.
അമ്മ അയച്ചിട്ട്. പഠിച്ചപ്പോ തീപ്പൊരി തീപ്പിടുത്തന്റെ മൂട്ടില് മിഴിനേരം കൊണ്ടൊരു കാട്ടുതി, കാറ്റടിച്ചിട്ട് കാട്ടുതി, കമ്പ് തിരിയിലാട്ടുതി, ഉല്ലാസ പുട്ടിതി.
തിരിച്ച് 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 ക്യാമറ തിരിച്ചു പോയി. തന്നെ തന്നെ. ആ ആ.
അത് കളഞ്ഞില്ല, മറ്റത് കളഞ്ഞില്ല. അവള് കറക്റ്റായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ
നാ, നാ.
കൊക്കോ.
നാ, എടുത്തോ.
ഉം. ഉം, ഉം.
അത് നീ തിരിച്ചു വെക്കണം.
ഞാൻ പറഞ്ഞില്ലേ?
എങ്കിലേ അത് പൂർത്തിയാവൂ.
ഞാൻ എടുത്തോളാം.
അവിടെ വീണു അതില്.
ഇല്ല ഇല്ല.
എവിടെയെങ്കിലുമൊക്കെ ചെന്ന് തലയും വാലും ഒന്നും തട്ടരുത്.
അയ്യ, വായില.
നോ. എടുത്തോണ്ട് പോയി. എന്താടാ ഇത് അത്രയ്ക്ക് ടേസ്റ്റാ?
ചെറുതായിട്ട് കൊടുക്കണം എനിക്ക്.
നല്ല ടേസ്റ്റ് ഇത്.
ഇന്ന് നല്ല ടേസ്റ്റാ. അവൻ ഞാൻ മുറിച്ച് വെച്ച പീസ്.
നമുക്ക് തരാം, നമുക്ക് തരാം. എന്നാ വായിലാണ് വെക്കുന്നത്.
എന്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ കൊടുക്കുന്ന ഒരു സമ്മാനം. അമ്മ, ഹാപ്പി ബർത്ത്ഡേ സമ്മാനം.
Thank you. സമ്മാനമൊക്കെ ഉണ്ടാക്കിയാ?
ഓ, നല്ലോണം വലിയ സമ്മാനം. അമ്മ, ഇതാണെങ്കിൽ എന്റെ ടെസ്റ്റ്, എന്റെ ഇല്ലേ, അമ്മ ഇവിടെ വീട്ടിൽ ടെസ്റ്റ് പേപ്പർ എടുക്കുമ്പോ അമ്മ ഏത് പേനിട്ടാണ് തിരുത്തണ?
ഓ, റെഡിങ്.
ആ, റെഡിങ്.
Thank you. ഞാൻ ഓക്കെ ഓക്കെ.
പിന്നെ ഇത് എന്റെ പ്രോജക്റ്റ് ഒക്കെ വരച്ചിട്ടുണ്ട്, അതിനുണ്ട് സ്കെയിൽ. പിന്നെ ഇതെനിക്ക് കുരുത്തക്കേട് കാണിക്കുമ്പോ അടിക്കാനുള്ള സ്കെയിൽ.
അപ്പൊ അടിക്കാം, ധൈര്യമായിട്ട് അടിക്കാം അല്ലേ?
ഇത് ഒടിഞ്ഞു പോയാലും വേറെ എടുക്കല്ലേ.
ഒടിഞ്ഞു പോയാൽ വേറെ എടുക്കരുത്.
എല്ലാവരുടെ ബർത്ത്ഡേക്കും നമ്മൾ ഓരോരോ പാട്ട് പാടും. അപ്പോൾ ഇന്ന് അമ്മയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് നമുക്കൊരു മിസ് ഡെത്ത് സോങ് ഇന്ന് പാടുവാണ്, ഡെഡിക്കേറ്റഡ് ടു my mother. അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളി കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങ് നീല തുരത്തില് നീർപ്പരപ്പിൽ നിഴലിടും. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, കരിയത്തൊരു മെയ്യഴക്, കരിനീല മിഴിയഴക്, നല്ല മാമ്പുഴി ചെഴിനാണ് കണ്ണാരം ചാത്തനുണ്ടാ. രാപ്പാടി ചപ്പത്തി പൊരിത്ത് പിടിച്ചെന്റെ മുട്ടിൽ മിനി നേരം കൊണ്ടൊരു കാട്ടുതി, കാറ്റടിച്ചിട്ട് കാട്ടുതി, കമ്പത്തെറിയ ലാട്ടുതി, ഉല്ലാസ പൂത്തിരി, മച്ച പാഷ്കാരി മച്ച പാബലാലി, മുഷ മോഷ്കാരി മദ്യം ബാബലാലി, വായെടുത്താൽ വായാടി, വാക്കെടുത്താൽ വാക്കാടി, പോരെടുത്താൽ പോരാടി, തോക്കെടുത്താൽ ഡും ഡും.